എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്നത് രാവിലെ വാവച്ചൻ എഴുന്നേക്കുവാണ്. ആ സമയത്താണ് വാവച്ചന്റെ ഉള്ളിലേക്ക് തലേദിവസത്തെ കാര്യങ്ങളൊക്കെ കടന്നു വരുന്നത്. താൻ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? മിഥുനും നന്ദേ ഒരു കുപ്പി മദ്യമായിട്ട് വന്നു. ദൈവമേ, ചതിച്ചല്ലോ ഭഗവാനെ. അവരോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. സുജാത മഹേശ്വരൻ സാറിന്റെ ആരാന്നുള്ള സത്യം. ഇനി എന്തൊക്കെയാ സംഭവങ്ങളാ ഉണ്ടാകാൻ പോകുന്നേ? ഇതെങ്ങാനും സാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മിക്കവാറും ഇല്ലാതാകും കൊട്ടേഷൻ ടീമിനെ വെച്ചിട്ട്. അതിനു മുമ്പ് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയാൽ മതിയാവും. പിന്നീട് മഹേശ്വരനെ ഫോൺ വിളിക്കുകയാണ് വാവച്ചൻ. മഹേശ്വരൻ ചോദിച്ചു, എന്താണ് രാവിലെ തന്നെ കോൾ ചെയ്തെന്ന് ചോദിക്കുകയാണ്. അല്ല അത് സാറേ, പിന്നെ ഞാൻ എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ബാലാജി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുക സാറേ നല്ലത്. ബാലാജി ഇവിടെ നിന്ന് വലിയ പ്രശ്നമായിരുന്നു. അപ്പൊ വീട്ടിൽ വന്നിട്ട് അവളെ ഇല്ലാതാക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നേ. ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്ന അറിയാൻ പറ്റില്ല എന്ന് പറയാം. ഇതിപ്പോ വല്ലാത്തൊരു പ്രശ്നമായല്ലോ. ശേ, നീ ഒരു കാര്യം ചെയ്യുക, നീ അവിടം വരെ പോയി അവരെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. അവർക്ക് എന്താ വേണ്ടതെന്നൊക്കെ അന്വേഷിക്കുക. നിനക്കറിയാലോ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്ന സാഹചര്യമല്ല. സാറേ അതൊന്നും അല്ല പ്രശ്നമെന്ന് പറയാണ്. പിന്നെ എന്താടാ പ്രശ്നം? അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. മഹേശ്വരൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഹോസ്റ്റലിലേക്കോ അങ്ങോട്ടും എങ്ങോട്ടേലും മാറ്റുക. കുറച്ച് ദിവസം ഹോസ്റ്റലിലേക്ക് മാറ്റുവാണെങ്കിൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലോ. അവിടെ ചെന്ന് ബാലാജിക്കൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയാം. അതല്ല സാറേ, സാറിന്റെ ആ മരുമോളും മിഥുനും ഉണ്ടായിരുന്നല്ലോ, ഇതിലൂടെ കറങ്ങി അടിച്ച് നടക്കുന്നുണ്ടായിരുന്നു പറയാണ്. അവള് വീണ്ടും വന്നെന്ന് ചോദിക്കും. വന്ന് സാറേ, വരിക മാത്രമല്ല സുജാത അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. സുജാതയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവള് കുറെ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു. സാറിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞെന്നറിയാനാ എനിക്ക് കഴിഞ്ഞെന്ന് പറയാണ്. ഒരു നിമിഷം മഹേശ്വരന് ഞെട്ടലുണ്ടായി. താനിത് എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. ശരിയാ സാറേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയാ. അവളെല്ലാ കാര്യങ്ങളും പറഞ്ഞെന്നാ പറഞ്ഞേ. ഇനിയിപ്പോ എന്ത് ചെയ്യും, സാറിന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാണ്. പെട്ടെന്ന് മഹേശ്വരൻ പറഞ്ഞു, ചതിച്ചല്ലോ വാവച്ച, ഇനി എന്താ ഒരു പോംവഴിന്ന് ചോദിക്കുകയാണ്. കാരണം വാവച്ചനാ പറഞ്ഞതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വാവച്ചന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതുകൊണ്ടാണ് വാവച്ചൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത് തന്നെ. വാവച്ചൻ പറഞ്ഞു, സാറോടത്ത് പേടിക്കണ്ട കേട്ടോ, അവൾ എൻ്റെ അടുത്ത് നേരെ വന്നായിരുന്നു ഇതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട്, ഇതൊക്കെ ഉള്ളതാണോ അതോ വല്ല കള്ളത്തരമാണോ എന്ന്. പിന്നീട് മഹേശ്വരൻ ചോദിച്ചു, നീ എന്താ അതിന് മറുപടി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സാറേ, എനിക്ക് സാറിന് ഒറ്റ കൊടുക്കാൻ പറ്റുമോ? സാറിൻ്റെ എത്രയോ വർഷങ്ങളായിട്ട് എനിക്ക് സാറിനെ അറിയാവുന്ന. ഞാൻ പറഞ്ഞേ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ വെറുതെ പച്ചക്കള്ളം പറയുന്നതെന്ന് പറഞ്ഞവര്. അങ്ങനെയൊക്കെ പറഞ്ഞ് തടിയൂരി സാറിനെ ഇപ്പം രക്ഷിച്ചിട്ടുണ്ടെന്ന് പറയണം. പക്ഷേ ഇതെത്ര നാളത്തേക്കാന്ന് പറയാൻ പറ്റില്ല. മഹേശ്വരൻ പറഞ്ഞു, ഒരു പക്ഷേ നന്ദയല്ലേ ആള്, നന്ദ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നന്ദ വെറുതെ ഇരിക്കില്ല, അവൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങും വാവച്ച, അതെനിക്കിട്ടുള്ള പണിയാ വരുന്നതെന്ന് പറയാ. എൻ്റെ ഇവിടുത്തെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാന്ന് പറയാ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാ. ശരിയാണ്, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാ. ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് മഹേശ്വരൻ ഫോൺ വെക്കുവാണ്.
പിന്നീട് കാണിക്കുന്ന സുജാത ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വാവച്ചൻ അങ്ങോട്ട് ചെല്ലുന്നത്. വാവച്ചൻ ചെന്ന് കഴിയുമ്പോഴത്തെ എന്താ വാവച്ചേട്ടാ എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ലേലും നിങ്ങൾ എന്ത് പരിപാടി ചെയ്തേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ എന്താ പരിപാടി ചെയ്തേന്നാ പറഞ്ഞേ? ഒന്നും അറിയത്തില്ലല്ലേ, നിങ്ങൾ എന്തിനാ മഹേശ്വരനെ കുറിച്ച് ആ സത്യങ്ങളൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ എന്ത് സത്യങ്ങൾ പറഞ്ഞ? കഴിഞ്ഞ ദിവസം ആ ഒരു പെണ്ണ് ഇവിടെ വന്നില്ലേ, ആ പെണ്ണ് വന്നപ്പോ ആ പെണ്ണോട് ആ കാര്യങ്ങളൊക്കെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിങ്ങളും മഹേശ്വരൻ സാറുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ? അല്ല അത് പിന്നെ അവരെ രക്ഷിക്കാൻ വന്നതല്ലേ, എനിക്ക് ഇതുവരെയായിട്ട് ഇതുപോലെ ആരും ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നിട്ടില്ല, ഒരു സഹായം തന്നിട്ടില്ല. പക്ഷെ ആ പെൺകൊച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവളോടൊരു ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് അവൾ ഒരിക്കലും ഞങ്ങളെ ഒറ്റ കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന് എന്ത് വിഷമമാണെന്ന് അറിയാവോ? ഇത് കേട്ടോണ്ടാണ് ഗാഥ വന്നേ. പക്ഷെ അതൊന്നും ഓർത്തില്ല വാവച്ചേട്ടാ. ആ സമയത്ത് ആ ചേച്ചി വന്ന് ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ആ ചേച്ചിയുടെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞെന്ന് പറയാം. നല്ല കഥയായിപ്പോയി, നിങ്ങൾ പറഞ്ഞു ഒറ്റ കൊടുക്കത്തില്ലെന്ന്. പക്ഷെ അവൾ ആരാന്ന് നിനക്ക് അറിയാമെന്ന് ചോദിക്കുവാണ്. ആ പെൺകുട്ടി ആരാന്ന് പെട്ടെന്ന് ഗാഥ പറഞ്ഞു, ഒരു IPS ഓഫീസറുടെ ഭാര്യയാന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയണം. IPS officer, ആ IPS officer ആരാന്നറിയാവോ? മഹേശ്വർ സാറിന്റെ മോനാ, മഹേശ്വർ സാറിന്റെ മരുമോളാ ആ വന്ന പെൺകുട്ടി എന്ന് പറയണം. ഇത് കേട്ടത് ഒരു ഞെട്ടലുണ്ടാവണോ ഗാഥയിലൊക്കെ. ഇപ്പൊ പറഞ്ഞു, അപ്പൊ തന്നെ സുജാത പറഞ്ഞു, ദൈവമേ ഇതൊന്നും അറിയത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. ആ പെൺകുട്ടി അങ്ങനെ വന്നിട്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞങ്ങള് മഹേശ്വരനെ ഒറ്റി കൊടുക്കുമായിരുന്നോ? ഒരു കാരണവശാലും അതിനെക്കുറിച്ചുള്ള സത്യങ്ങളൊന്നും പറയുകയും ചെയ്യത്തില്ലായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, വരുന്നിടത്ത് വെച്ച് കാണാം. ഇത്രയും കാലം എല്ലാം വീട്ടുകാരൊന്ന് ഒളിപ്പിച്ചു വെച്ചായിരുന്നു. ഇനിയിപ്പോ ഇന്ത്യവാരത്തിന് പുറത്തായിരിക്കും സാറ്. ഈ വയസ്സനാം കാലത്തെ കൊച്ചുമക്കളെയൊക്കെ താലോലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തനിക്ക് വേറെ അവിഹിത ബന്ധമുണ്ട്, അതിനകത്തൊരു മോളും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവരൊക്കെ സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യുമോ? ഇനി എന്തൊക്കെയാ നടക്കുന്നത് കണ്ടറിയാന്ന് പറയാണ്. വാവച്ചനങ്ങ് പോവാണ്. ഈ സമയം വാവച്ചൻ പോയ ഉടനെ സുജാത നന്ദേനെ വിളിക്കുവാണ്. നന്ദ ഇങ്ങനെ ഗാഥനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചു, മോൾ എവിടെയാന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ വീട്ടിലാന്റി, എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. മോളെന്തേ എന്താണെങ്കിലും ഈ ഒരു കാര്യം എന്നോട് ചെയ്യണ്ടായിരുന്നു പറയാ. അല്ല ഞാൻ എന്ത് തെറ്റിയെന്ന് ആന്റി പറയണേ? മോൾ എന്തിനാ മറച്ചു വെച്ചേ? മോള് സത്യം പറ, ഇന്ത്യവരത്തിലെ മരുമോളാണോന്ന് ചോദിക്കുവാണ്. ഒരു നിമിഷം നന്ദയിലൊരു ഞെട്ടുണ്ട്, ഇതെങ്ങനെ അറിഞ്ഞെന്നുള്ളേ. അതാ ആന്റി എനിക്ക് മനസ്സിലായി, ഇവിടെ വാവച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, വാവച്ചേട്ടൻ എല്ലാം പറഞ്ഞു പറയാണ്. പിന്നെ നന്ദയ്ക്ക് ഇനിയിപ്പോ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല. നന്ദ പറഞ്ഞു, ആന്റി അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാ, ഞാൻ ഇന്ത്യവരത്തിലെ മരുമോള തന്നെയാ. എന്നിട്ട് മോളെന്താ ഒരു വാക്ക് പോലും ഞങ്ങളോട് പറയായിരുന്നേന്ന് ചോദിക്കുകയാണ്. അത് ആന്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റി ഞാൻ എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയോ? ഒരിക്കലും പറയില്ലെന്ന് പറയാ. ഇതിന്റെ പേരിൽ ഞാൻ ആന്റിനെ ചതിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. എന്നാലും അത് വേണ്ടായിരുന്നു മോളെ, മോൾക്കറിയാലോ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞോളാം. പക്ഷെ ഒരു കാരണവശാൽ ഈ കാര്യങ്ങളൊന്നും മോൾ ഇന്ത്യവരത്തിൽ പറയില്ലെന്ന് പറയാം. ആന്റി എന്ത് വർത്താനേ പറയണേ, ഇതൊക്കെ നേരത്തെ ഇന്ത്യവരത്തിൽ എല്ലാവരെയും അറിയേണ്ട കാര്യങ്ങളായിരുന്നു.
പിന്നീട് സുജാതയോട് നന്ദ പറയാണ്, അതെ ആൻറ്റി, ആൻറ്റിക്കെതിരായിട്ടോ ആൻറ്റിയുടെ അവകാശങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഗാഥയ്ക്കൊരു അച്ഛനെ വേണ്ടേ? എല്ലാവരുടെ 4 പേരുടെ മുന്നിൽ വെച്ച് ഇതാണ് എൻ്റെ അച്ഛനെന്ന് ഗാഥയ്ക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ആള് ഇതുവരെ ആയിട്ടും അങ്ങനെ അച്ഛൻ വന്നിട്ടില്ലല്ലോ. അച്ഛൻ എല്ലാവരുടെ മുന്നിൽ നിങ്ങളെ അംഗീകരിച്ചിട്ടില്ലല്ലോ. അതല്ലേ വേണ്ടത്? അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താ വേണ്ടേ? കുറച്ച് പൈസ കൊണ്ട് തന്നതുകൊണ്ടോ അല്ലെങ്കിൽ വീട്ടു സാധനങ്ങൾ മേടിച്ചു തന്നതുകൊണ്ടോ കാര്യങ്ങളൊക്കെ ശരിയാവും ആൻറ്റി എന്ന് ചോദിക്കണം. വേണ്ട മോളെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. വേണം ആൻറ്റി, ഇനിയെങ്കിലും എല്ലാവരും അംഗീകരിക്കണോ ആൻറ്റീനെ? ഇത്രയും കാലം ആൻറ്റി ഒളിച്ചു കഴിഞ്ഞില്ലേ? സത്യം എന്താന്ന് എല്ലാവരും അറിയട്ടെ. അല്ലെങ്കിലും എത്ര കാലം എന്ന് വെച്ചാൽ സത്യം ഇങ്ങനെ മൂടി വെക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അതെപ്പോഴാണെങ്കിലും പുറത്തു വരുമെന്ന് പറയണം. പിന്നീട് നന്ദ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് ചെല്ലു കഴിഞ്ഞപ്പോഴത്തെ ലക്ഷ്മിയമ്മയുടെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മിയമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പാവം, ഇതൊന്നും അറിയത്തില്ലാതിരിക്കുക. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാവത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ലക്ഷ്മിയമ്മേനെ സ്വന്തം ശ്രദ്ധിച്ചിരിക്കുക. എന്നിട്ട് ലക്ഷ്മിയമ്മ അടുത്ത് ഇങ്ങനെ വെച്ചു, എന്താ മോളെ എന്താ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അതെ, ഞാനിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കുമായിരുന്നു. അത് മഹേശ്വരേട്ടൻ്റെ പിറന്നാളാ നാളെ എന്ന് പറയണ. അപ്പോൾ അത് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കണം. അത് പിന്നെ ആഘോഷിക്കണ്ടേ, എല്ലാ വർഷവും ആഘോഷിക്കുന്ന, ഈ വർഷം ആഘോഷിക്കണമെന്ന് ലക്ഷ്മിയമ്മ പറയാ. പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, 59 വയസ്സ് പൂർത്തിയാവുന്നുണ്ട്. ഓ, അപ്പൊ അച്ഛൻ്റെ ഷഷ്ടി പൂർത്തിയല്ലേ നടക്കാൻ പോകുന്നേ? അതെ മോളെ, അത് തന്നെയാന്ന് പറയാ. ഇത്രയും കാലമായിട്ടും എന്തായാലുമൊക്കെ എന്നോട് വെറുതെ കടുപ്പിച്ച് പറയുന്നില്ലാതെ പാവോ എവിടെയൊക്കെ പോയി ജോലി ചെയ്തിട്ടുണ്ടെന്നറിയാവോ? എവിടെയൊക്കെ പോയി ജോലി ചെയ്താലും കുറച്ച് കമ്പനി ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അത് ശരി, മദ്യപാന കമ്പനികളൊക്കെയാ, അല്ലാതെ വേറൊരു കൂട്ടുകെട്ടും മഹേശ്വരന് ഇല്ല. അറിയാവോ? ഇത്രയും കാലമായിട്ട് ഒരു ചീത്ത പോലും പേര് പോലും കേൾപ്പിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആളെ ഭർത്താവായിട്ട് കിട്ടിയത് എൻ്റെ ഭാഗ്യം എന്നൊക്കെ പറയാം. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നെ മഹേശ്വരൻ്റെ നാളെ ഏതെന്നറിയോ? രോഹിണിയാന്ന് പറയണം. രോഹിണി നക്ഷത്രം. ആഹാ കൊള്ളാം. ശ്രീകൃഷ്ണൻ നാളെ. അപ്പം എവിടെയൊക്കെ ഭാര്യമാരുണ്ടെന്ന് അറിയത്തില്ല. കൊള്ളാം, ഇനിയിപ്പോൾ ആരൊക്കെ തേടി വരുമെന്നും അറിയത്തില്ല. അങ്ങനെയൊക്കെ നന്ദ മനസ്സിൽ പറയാണ്. പിന്നീട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് നന്ദ എന്ത് ചെയ്യുവാണ്? ഫോണിനകത്തുനിന്ന് മഹേശ്വരൻ്റെ ആ ഫോട്ടോ എടുക്കുവാണ്. ഗാഥ ഒന്നിച്ചുള്ള ഫോട്ടോ. അതിങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് പവിത്ര അങ്ങോട്ട് വരുന്നത്. പവിത്ര കൊണ്ടൊരു ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പവിത്ര പമ്മി പറയി വരുവാണ്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വെല്ലിച്ചൻ്റെ ഫോട്ടോ, ഇത് കൊള്ളാലോ, കൂടെ ഒരു പെങ്കൊച്ചും കൂടെ ഉണ്ടല്ലോ. പെട്ടെന്ന് ആ ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കുവാണ്. നന്ദേച്ചി ഇങ്ങോട്ട് കാണിച്ചതെന്ന് പറഞ്ഞിട്ടങ്ങ് മേടിക്കുവാണ്. നന്ദ പറഞ്ഞു, പവിത്ര ഫോൺ ഇങ്ങോട്ട് തരാൻ പറയുന്നുണ്ട്. പക്ഷെ പവിത്ര കൊടുത്തില്ല. പവിത്ര ആ ഫോണുമായിട്ട് അങ്ങോട്ട് ഓടുവാണ്. നന്ദയ്ക്ക് ആകെ ഇടിവെട്ടിയൊരവസ്ഥയായിപ്പോയി. ഓടി ചെന്ന് ഇപ്പം നേരെ ലക്ഷ്മിയമ്മയുടെ മുന്നിലേക്കാ. ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് നോക്കി, ഈ ഫോട്ടോ ഉണ്ടോ? അതേ മഹേശ്വരൻ വല്യച്ഛൻ്റെ ചെറുതിലെ ഫോട്ടോയാന്ന് പറയണേ. എന്നെ സുന്ദരനാന്ന് നോക്കിയെന്ന് പറഞ്ഞ് ആ ഫോട്ടോ ഇങ്ങോട്ട് കാണിക്കുവാണ്. ആ ഫോട്ടോ ആണ് ലക്ഷ്മിയമ്മ പറഞ്ഞു, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ടല്ലോ, ഓ ഇത് കല്യാണത്തിനൊക്കെ മുമ്പുള്ളതാന്ന് തോന്നിയെന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് മോഹിനിയും പിങ്കിയൊക്കെ കൂടെ വരുന്നേ. അപ്പം മോഹിനിയോട് ദേ അമ്മയെ നോക്കിയമ്മേ, ഇത് വേണ്ട വല്യച്ഛൻ്റെ ചെറുതിലുള്ള ഫോട്ടോ നോക്കാൻ. അങ്ങനെ അവരെല്ലാം ഫോട്ടോ നോക്കുകയാണ്. അവസാനം പിങ്കിയും വന്നു. നന്ദ പറഞ്ഞ ഫോണിങ്ങ് തരാൻ പറയുന്നുണ്ട്, പക്ഷെ ഫോൺ കൊടുത്തില്ല. അവസാനം പിങ്കി വന്നിട്ട് ഫോൺ മേടിക്കണം. ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, പക്ഷെ ഈ കുഞ്ഞ് ഏതാന്ന് ചോദിക്കുവാണ്. ഈ കൂടെ ഒരു പെങ്കൊച്ചുണ്ടല്ലോ, അതേതാന്ന്. അപ്പോഴാണ് അതിനെക്കുറിച്ച് മോഹിനിയും ലക്ഷ്മിയമ്മയൊക്കെ ശ്രദ്ധിക്കും തന്നെ.
അപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, കാണിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഫോൺ അങ്ങോട്ട് മേടിക്കുവാണ്. ലക്ഷ്മിയമ്മയ്ക്കൊന്നും മനസ്സിലായില്ല ഈ പെങ്കൊച്ചേതാന്ന് കണ്ടത്. ഈ സമയത്ത് മഹേശൻ അങ്ങോട്ട് കടന്നു വന്നു. എന്താ എല്ലാവരും കൂടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറയണം. അത് വെല്ലിച്ചൻ്റെ ഒരു ഫോട്ടോ കണ്ട് നോക്കിയതാന്ന് പറയാം. നന്ദ പറഞ്ഞു, ആ ഫോൺ ഇങ്ങ് തരാൻ പറയുന്നുണ്ട്. അതെ അത് വേണ്ട, ഇപ്പൊ മഹേശ്വരേട്ടനെ ഒന്ന് കാണിച്ചിട്ടായിരുന്നു. വേണ്ട അമ്മേ, അത് ഇങ്ങോട്ട് തരാൻ പറയണം. അല്ലെങ്കിൽ അവൾ അങ്ങനെയാണല്ലോ, നല്ല കാര്യങ്ങളൊന്നും അവൾ എന്നെ കാണിക്കത്തില്ല, അവളെല്ലാം മൂടി വെക്കത്തല്ലോ ഉള്ളെന്ന് മഹേശ്വരൻ പറയാണ്. വേണ്ട, അച്ഛനെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ലക്ഷ്മി അമ്മ അങ്ങ് കൊടുക്കുകയാണ് ഇത് നോക്കാൻ പറഞ്ഞിട്ട്. ആ ഫോട്ടോ അങ്ങ് നോക്കുവാണ് മഹേശ്വരൻ വാങ്ങിയിട്ട്. മഹേശ്വരൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് ചോദിച്ചു, അല്ല മഹേശ്വരേട്ടാ, അടുത്തിരിക്കുന്ന കുഞ്ഞാരാന്ന് ചോദിക്കുകയാണ്. എന്ത് മറുപടി പറയണം മഹേശന്? മഹേശന് അറിയത്തില്ല, തൻ്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നതെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.